ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാനിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാമ്പാർ എന്ന് പറയുമ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ. അപ്പോഴേ ഞാനിത് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്രഷർ കുക്കർ എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് സഹായിക്കുന്ന ഒരാളാണ് കേട്ടോ. ദാ കുറച്ച് പരിപ്പൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊരൊറ്റ വിസിൽ വരുമ്പോഴേക്ക് പരിപ്പ് റെഡിയായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവില്ലേ. പിന്നെ കുറച്ച് വൈകിയും കൂടെയൊക്കെയാണ് എഴുന്നേറ്റ് വരുന്നതെങ്കിൽ കെങ്കേമാവും ചെയ്യതാ. ഇത്തിരി പുളി കൂടി ഞാൻ വാളംപുളിയാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നെ നമുക്ക് സാമ്പാറിന് ആവശ്യമായ കഷ്ണങ്ങളൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. കയ്യിൽ കിട്ടുന്ന കഷ്ണങ്ങളെല്ലാം ഞാൻ സാമ്പാറിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അതാ ഇതിൽ തക്കാളി ഞാനിതിൽ വെച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കണം. തക്കാളി നീരിലേക്ക് ചേർന്ന് പോകണ്ടെന്ന് വെച്ചിട്ട് മുറിച്ച് വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാനായിട്ട് മറന്നു പോയി. പിന്നെ അത് ലാസ്റ്റാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി തക്കാളി ഇടാത്ത സാമ്പാറാണെന്നാരും പറയരുത്, അതിന് വേണ്ടി പറയുകയാണ്. അപ്പോൾ അത് ആ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറും തുറന്ന് നോക്കാം. അതാ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കഷ്ണങ്ങളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്നിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടി ഞാൻ ഈ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്നിച്ച് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് മുളക് പൊടി ചേർത്തു. പിന്നെ മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് മല്ലിപ്പൊടി ചേർക്കണില്ല. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. അതും ഒരു വിസിൽ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ കഷ്ണങ്ങളൊക്കെ റെഡിയായി കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കഷ്ണങ്ങൾ വേവാനായിട്ട് വെച്ച് വിസിൽ വരുമ്പോഴത്തേക്കും നമുക്കത് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കട്ടക്കായാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം കട്ടക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ഉഴുന്ന്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു നാലോ അഞ്ചോ അല്ലി ചെറിയ ഉള്ളി, അതുപോലെ തന്നെ മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ ഞാൻ തേങ്ങ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർക്കാറില്ല കേട്ടോ. കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് മാറ്റി വെച്ചിട്ട് നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ കായം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കായം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, അതല്ലെങ്കിൽ അതിൻ്റെ ഉൾവശം വേവാതെ കിടക്കും. അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം കായം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കട്ടക്കായം ചേർക്കുന്നതിന് പകരം കായപ്പൊടി ചേർത്താലും മതി. പക്ഷെ ഞാൻ കായപ്പൊടി ചേർക്കാറില്ല കേട്ടോ. കായപ്പൊടി ചേർത്തിട്ടുണ്ടാക്കിയ സാമ്പാറിന് നമ്മൾ കട്ടക്കായം ചേർക്കുന്ന അത്രയും രുചി കിട്ടാറില്ല എന്നത് എൻ്റെ അനുഭവമാണ്, എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ളവരെ അറിയിക്കുക. കാരണം ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. പക്ഷെ സാധാരണ ഞങ്ങൾ കട്ടക്കായം ചേർത്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കാറ്. അപ്പോഴത്തേക്ക് കായൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കണം.
സാധാരണ ചിലയിടങ്ങളിലൊക്കെ സാമ്പാറിലേക്ക് തേങ്ങ ചേർക്കാറില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പൊതുവേ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാർ എന്ന് പറയുമ്പോൾ വിശദമായിട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിനെ തേങ്ങയൊക്കെ വറുത്ത് ചേർത്തിട്ടേ സാമ്പാർ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാത്ത രീതിയിൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ കൂടി വാരി പെറുക്കിയിട്ടിട്ട് അതിലേക്ക് ഇത്തിരി പൊടികളൊക്കെ ചേർത്ത് ഒരിത്തിരി സാമ്പാർ പൊടിയും തട്ടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് സാമ്പാറായി. അപ്പം അങ്ങനെയല്ല ഇത്. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം പാകത്തിന് വറവായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക് കേട്ടോ. പിന്നെ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചില ആൾക്കാരൊന്നും വെണ്ടയ്ക്ക നേരിട്ട് ചേർക്കാറില്ല, വാട്ടിയതിന് ശേഷം ചേർക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയല്ല, നേരിട്ട് ചേർത്തതാണ്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളി കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വാളംപുളിയാണ് ചേർക്കുന്നത്. പുളി ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സാമ്പാർ കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് വറവിടാനായിട്ട് എടുത്ത് വയ്ക്കാം. ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി അതിലേക്ക്. പിന്നെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കും. അതുപോലെ തന്നെ മല്ലിയില തൂങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കി വെച്ചാൽ 2 ദിവസമൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ സാമ്പാർ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറവിടാനായിട്ട് ഇതാ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ചേർത്തു. വേണമെങ്കിൽ ഉണക്കമുളക് ചേർക്കാം. ഞാൻ ഇത്തിരി എരിവ് കൂടുതലുള്ളതുകൊണ്ട് ഉണക്കമുളക് ചേർക്കണില്ല കേട്ടോ. നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി സാമ്പാർ റെഡിയായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ സാമ്പാർ ഉണ്ടാക്കി കഴിക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.